അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ നമ്മുടെ കമൻസ് അയച്ച ആരെയും ഞാൻ മറന്നിട്ടില്ല. കമൻസിൽ പ്രത്യേകം പറഞ്ഞ കാര്യങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ വീഡിയോസായിട്ട് വൺ ബൈ വൺ ആയി വരാം. ഇപ്പം ഇല്ലേ എൻ ആർ ഐൻ്റെ ചെറിയ ചെറിയ തിരക്കുണ്ട് കേട്ടോ എനിക്ക്. അതോടൊപ്പം തന്നെ നമുക്ക് ഫാമിലിയിൽ കുറച്ച് കല്യാണങ്ങളുണ്ട്, അതിൻ്റെയും തിരക്ക്. അപ്പോൾ പിന്നെ കിച്ചണിൽ ഫുൾ ടൈം ഒരു ദിവസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പിന്നെ മൊഹറല്ലേ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നോമ്പുമായിരിക്കും. അങ്ങനെയൊക്കെ തിങ്കൾ വ്യാഴമൊക്കെ നമ്മൾ എന്തായാലും മൊഹറത്തിൽ നോമ്പെടുക്കുമല്ലോ. അങ്ങനെയും ആകുമ്പോൾ നമുക്ക് ഈ മാസം പിടിച്ചാൽ കിട്ടില്ല, ഭയങ്കര തിരക്ക് തന്നെയാണ്. ഇന്നും അതേപോലെ തന്നെ ഇവിടെ നോമ്പുണ്ട്. അതുകൊണ്ട് ഞാൻ വൈകുന്നേരം കേട്ടോ കിച്ചണിൽ ഇറങ്ങിയിട്ട് ഇപ്പോൾ നമ്മുടെ ഈ ഒരു ദോശ ട്രൈ ആക്കിയിട്ട് ഒരുപാട് പേർ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടേ. അതുകൊണ്ട് നല്ല സന്തോഷമാണ്. ഈ ഒരു ദോശ ഇങ്ങനെ അറിയാത്ത ആൾക്കാരുണ്ടോ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ച്. കാരണം കാരണം പലരുമില്ലേ ഈ ഒരു ദോശ ചുടുന്ന സമയത്ത് തേങ്ങയുടെ അളവങ്ങ് കൂട്ടും, ചോറിൻ്റെ അളവ് കുറക്കും. അപ്പം നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് അങ്ങ് ഇത്രയും നൈസായിട്ടൊന്നും കിട്ടൂല. അപ്പോൾ ഇപ്പോൾ കറക്റ്റായിട്ട് എല്ലാവരും ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ സന്തോഷമുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു നമ്മുടെ പഴത്തിൻ്റെ ഒരു സ്നാക്സോ, ഇത് നമ്മുടെ ഓവറായിട്ട് പഴുത്ത പഴമെല്ലാം കയ്യിലുണ്ടാകുമ്പോൾ ചെയ്തൊക്കെ പോലെ നല്ല റെസിപ്പിയാണ്. നമ്മുടെ ഗസ്റ്റ് വരുന്ന ആ ഒരു വീഡിയോയിൽ ഇത് ഞാൻ മെയിനായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതും ട്രൈ ആക്കിയിട്ട് ഒരുപാട് പേർ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്കൊരു സന്തോഷമാണ്. ഞാനിങ്ങനെ വിചാരിക്കും എന്നെപ്പോലെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ടല്ലേ എന്നുള്ളത്. ചില ആൾക്കാർക്ക് നമുക്ക് ഇഷ്ടപ്പെടുന്നത് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. നമ്മൾ ഭയങ്കര റെസിപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തിട്ട് ചില ആൾക്കാർ ചെയ്തിട്ട് അത് ചിലപ്പോൾ അവർക്ക് ആ ടേസ്റ്റ് വൈസ് ഇഷ്ടമുണ്ടാവില്ല, അതുകൊണ്ടാണ്. പക്ഷേ ഇതൊക്കെ ഒരു ബഹുഭൂരിപക്ഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷമുണ്ട്. ഈ ഒരു ദോശയും മീൻകറിയും മാത്രം മതി കേട്ടോ. എനക്ക് നോമ്പ് തുറക്കാൻ വേറെ കൂടുതൽ ഐറ്റംസ് ഒന്നും വേണ്ട. പക്ഷേ കുട്ടികൾക്ക് അത് പോരാട്ടോ. അവർ നോമ്പ് പിടിച്ചിട്ടില്ലെങ്കിലും അവർക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ വേണം. അപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കിട്ടുന്ന മീനെന്ന് പറഞ്ഞാൽ ചെറിയ നെത്തലില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് മുളകിട്ടെടുത്തിന് പിന്നെ ഈ ഒരു ദോശയും, അതാണ് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ട് ഉള്ളത്. പിന്നെ സ്നാക്സ് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പഴത്തിൻ്റെ റെസിപ്പിയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ കുട്ടികൾക്ക് എന്തെങ്കിലും സ്പെഷ്യലാക്കിയിട്ട് വേണം. ബട്ടർ ഇട്ടിട്ട് കുറച്ച് വെജിറ്റബിൾസ് ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് ബട്ടറിൽ തന്നെ വഴറ്റണമെന്നില്ല, ഓയിൽ വെളിച്ചെണ്ണ ഒക്കെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാനിവിടെ ബട്ടർ എടുത്തതെന്ന് പറഞ്ഞാൽ എൻ്റെ മക്കൾക്ക് ബട്ടറിലൊക്കെ വെജിറ്റബിൾ വഴറ്റി കൊടുത്താൽ ഇത്തിരിയെങ്കിലും കഴിച്ച് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ആ ബ്രെഡിൻ്റെ ഉള്ളിൽ നിന്ന് ആ വെജിറ്റബിൾസൊക്കെ അങ്ങ് മാറ്റി വെക്കും. ഇതാകുമ്പം ബട്ടറിൽ കിടന്നങ്ങ് നല്ലോണം വഴന്ന് വന്നാൽ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു ക്യാബേജിൻ്റെ ക്യാരറ്റിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുകയൊന്നുമില്ല. എങ്ങനെയെങ്കിലും കഴിച്ച് കിട്ടണ്ടേ. അപ്പോൾ പിന്നെ ഇതേ വഴിയുള്ളൂ, ചെറിയൊരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇതിൽ നിന്ന് കുറച്ച് ഉപ്പും കുരുമുളകും അത്രയും മതി. പിന്നെ ഈ ഒരു ക്യാരറ്റും ക്യാബേജും വളരെ നൈസായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. എന്നാൽ പിന്നെ നല്ല പോലെ അങ്ങ് വഴന്നാൽ പിന്നെ അവർക്കങ്ങ് എടുത്ത് മാറ്റാനൊന്നും ഉണ്ടാവില്ല. ഇതിലേക്ക് കുരുമുളക്, ഉപ്പ് അത്ര മതി. വേണമെങ്കിൽ ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ക്യാപ്സിക്കം ഇടാതിരുന്നത്. പിന്നെ ഈ ഒരു ദോശ ചുട്ട ആ ഒരു കല്ല് നല്ല ചൂടുണ്ടല്ലോ, അതുമ്പോൾ തന്നെ ഞാൻ ബ്രെഡ് ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് ഇങ്ങ് എടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ബ്രെഡിൽ ബട്ടർ ടോസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ആക്കിയെടുക്കുക. അതൊന്നും കൂടി ടേസ്റ്റ് ആവും. ഞാൻ ചിലപ്പോൾ അങ്ങനെ ചെയ്യലുണ്ട്. ഇന്നിപ്പോൾ ഇതേപോലെയാണ് ചെയ്തെടുത്തത്. പിന്നെ ഇതിലേക്ക് നമ്മൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള മയണൈസ് അടിച്ചെടുത്തത് പനീർ വെച്ചിട്ട് പാല് തിളപ്പിച്ച് വിനീഗർ ഒഴിച്ച് അതിനെ പനീറാക്കി മാറ്റിയെടുത്തിട്ട് നമ്മൾ മയണൈസ് അടിച്ചെടുത്തതാണ്. അല്ലാതെ ഞാനിപ്പോൾ മറ്റേ മയണൈസ് അടിക്കയില്ല എന്ന് എല്ലാവരുടെ അടുത്തും പറയലുണ്ട്. മാക്സിമം നമ്മൾക്ക് ഓയിൽ വെച്ചിട്ടുള്ള മയണൈസ് എല്ലാവർക്കും ഒഴിവാക്കി കളയാട്ടാ. അല്ലാതെ തന്നെ നമ്മുടെ ശരീരത്തിൽ കുറേ ഓയിൽ കയറി പോകുന്നുണ്ട്. പിന്നെ ഈ ഒരു മയണൈസിൽ ഒഴിക്കുന്നത് എന്ന് വെച്ചാൽ ഒരു പാക്കറ്റിൻ്റെ പകുതിയൊക്കെ ചിലപ്പോൾ നമ്മൾ ഒഴിക്കേണ്ടി വരും ഒരുപാടൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ ഒരു ഫില്ലിങ് വെക്കുക. വേണമെങ്കിൽ സൈഡൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ എൻ്റെ ഹസ്ബൻഡൊന്നും ഒട്ടും ബ്രെഡിൻ്റെ സൈഡ് ഇഷ്ടമല്ല. എനിക്ക് നേരെ മറിച്ച് ബ്രെഡിൻ്റെ സൈഡ് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ബ്രൗൺ കളറുള്ള പോർഷൻ എനിക്ക് കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഫില്ലാക്കിയിട്ട് നമ്മൾ സൈഡങ്ങ് കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു ബ്രെഡ് നമുക്ക് രാവിലെ തിരക്കിലൊക്കെ എവിടെയെങ്കിലും പോകാനുള്ള ദിവസമൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ലഞ്ച് റെസിപ്പി ആക്കിയിട്ട് നിങ്ങൾക്കിത് ട്രൈ ചെയ്യാം കേട്ടോ. അങ്ങനെ നോമ്പൊക്കെ തുറന്ന് അന്നത്തെ ദിവസം നമ്മൾ റാഹത്തായി കഴിഞ്ഞ് ഇന്ന് നമുക്ക് ഫാമിലിയിലൊരു കല്യാണമുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അടുത്തൊരു വിശേഷം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ഇത്താത്തൻ്റെ മോളെ ഡെലിവറി കഴിഞ്ഞ് ബേബി ബോയ് ആണ്. ആ ഒരു ഡെലിവറി ബ്ലോഗ് കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അതൊക്കെ ഞാൻ വഴിയേ പറയാം. അതൊക്കെ ആ ഒരു സമയത്ത് അങ്ങനെയൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മളൊരു ഫാമിലിയിലൊരു കല്യാണത്തിന് പോവാണ് കേട്ടോ. എല്ലാവരും ഫാമിലിയിലെ. അപ്പോൾ കല്യാണം നമുക്കൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. അന്ന് രാത്രി തന്നെ സൽക്കാരമുണ്ട്. അപ്പോൾ കല്യാണത്തിന് പോയിട്ട് നമ്മൾ കല്യാണമെല്ലാം നല്ല വൃത്തിക്ക് കൂടി നല്ലോണം ബിരിയാണിയെല്ലാം അടിച്ച് നല്ല മസ്തായിട്ടുള്ള. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്താണ് നമ്മളെ ഇത്താത്തൻ്റെ മോളുള്ളത്. അപ്പോൾ അവിടത്തേക്ക് നമ്മൾ പോവാണ്. കുറച്ച് സമയം ഓഡിറ്റോറിയത്തിൽ നമുക്കൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെക്കൻ്റെ ആൾക്കാരാണ്. നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകണം. ആ ഒരു ടൈമിൽ ചെറിയൊരു ഗ്യാപ്പിൽ നമ്മൾ ഇവ എന്താണ് അത്രയും സമയം ഓഡിറ്റോറിയത്തിൽ വെറുതെ ഇങ്ങനെ ഇരുന്ന് സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു മൂന്ന് മണിക്കൂർ ടൈമുണ്ട്. നമ്മളിനി അഞ്ച് മണിക്കാണ് റിസപ്ഷൻ പെണ്ണിൻ്റെ വീട്ടിൽ. ആ ഒരു ടൈമിൽ രണ്ട് മണിയാകുമ്പോഴത്തേക്ക് നമ്മളെ ചോറ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ ഇവർ പ്രസവരക്ഷയ്ക്ക് അത്താസി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താട്ടോ ഉള്ളത്. ഈ ഒരു സ്ഥലത്ത് ഇപ്പോൾ ഇവർ വന്നിട്ടിപ്പോൾ രണ്ടാഴ്ച ആവാനാകുന്നുണ്ട്. ഒരാഴ്ച നമ്മൾ ഹോസ്പിറ്റലായിരുന്നു. ഹോസ്പിറ്റലിൽ കഴിഞ്ഞ് ഒരാഴ്ച ഇപ്പോൾ ഇവിടെ ഉണ്ട്. വൺ വീക്കായി ഇവിടെ. അപ്പോൾ ഇവിടത്തേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം ബേബീൻ്റെ അടുത്ത് ഇരിക്കാമല്ലോ. അപ്പോൾ എല്ലാവർക്കും കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കുറച്ച് സമയം ബേബീൻ്റെ അടുത്ത് നിൽക്കാൻ. എൻ്റെ ഫാമിലിയിലുള്ള അധികം ആൾക്കാരും ഇപ്പോൾ കല്യാണത്തിന് കണ്ടപ്പോൾ തന്നെ ചോദിച്ചു, എന്താ ഡെലിവറി വ്ളോഗൊന്നും നമ്മളൊന്നും കണ്ടില്ലല്ലോ എന്നുള്ളത്. ഡെലിവറി വ്ളോഗൊന്നും ചെയ്യാനുള്ള മാനസികാവസ്ഥയിലായിരുന്നേ ഇല്ല ഞാൻ. കാരണം ആ ഒരു സമയത്ത് എങ്ങനെ എനിക്കറിയില്ല. ഞാൻ ആകെയുള്ളൊരു പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അവൾക്കും കുഞ്ഞിനും ഒന്നുമില്ലാതെ ഒരു ബുദ്ധിമുട്ടില്ലാതെ തിരിച്ച് കിട്ടണം. നമുക്ക് ഭയങ്കര ടെൻഷനാണ് എനിക്ക് ഡെലിവറി ആ ഒരു ടൈമിംഗ് എന്ന് പറയുമ്പോൾ. ആ ഒരു വേദന സഹിക്കുന്നത് അത് അനുഭവിച്ചവർക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ പിന്നെ എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും, ഭയങ്കര ടെൻഷനായിരിക്കും. എനിക്ക് ആ ഒരു സമയത്ത് അങ്ങനെ ഒന്നും ശരിക്കും പറഞ്ഞാൽ തലക്ക് പോയിട്ടില്ല. പിന്നെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു ചെറിയ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഷെയർ ആക്കായിരുന്നു എന്നുള്ളത്. കാരണം ഒരുപാട് നല്ല നല്ല അനുഭവങ്ങളുണ്ടായിരുന്നു ആ ഒരു ഹോസ്പിറ്റലിൽ. നല്ല ഡോക്ടർ, പിന്നെ ആ ഒരു ഹോസ്പിറ്റലിൽ ഇങ്ങനെ നമുക്ക് ഫാമിലിക്ക് കൂടെ നിൽക്കാൻ പറ്റുക പറഞ്ഞാൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഇൻഷാ അള്ളാ ഇനി ആ ഒരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. അത്രയും നല്ല ഡോക്ടറായിരുന്നു. ഡോക്ടറെ എനിക്ക് മറക്കാൻ പറ്റില്ല, അത്രയും നല്ലൊരു ഡോക്ടറായിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ചെയ്യാം. ഇതിപ്പോൾ ഒരുപാട് പേർ ചോദിച്ചുകൊണ്ട് കേട്ടോ ഇത്രയും പറയുന്നത് ഞാൻ. പിന്നെ ഞങ്ങൾ ബേബീനെ കുറേ സമയം എടുത്ത്, എത്ര എടുത്താൽ ഞങ്ങൾക്ക് കൊതിമാറില്ല. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇരുപത്തൊന്ന് വർഷത്തിന് ശേഷമാണ് ഞങ്ങളുടെ ഫാമിലിയിൽ ഒരു ബോയ് വരുന്നത്. എല്ലാ പെൺകുട്ടികളാണ്. അപ്പോൾ ആ ഒരു സന്തോഷമുണ്ടല്ലോ അതിൻ്റെ, അതാണ് എല്ലാവർക്കും ഇത്ര സന്തോഷം. അങ്ങനെയല്ല, ആണ് പെണ്ണെല്ലാം ഒരുപോലെ തന്നെ. പക്ഷേ കുറേ കാലത്തിന് ശേഷം ഒരു ബോയ് വരുമ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ആൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളിനിപ്പോൾ പെൺകുട്ടികൾ ഇഷ്ടമല്ല എന്നൊന്നുമല്ല, പക്ഷെ അതില്ലാത്തവർക്ക് അങ്ങനെ ഉണ്ടാവുമല്ലോ, ഒരു കുറച്ച് കൂടുതൽ ഇഷ്ടം കൂടുമല്ലോ ആൺകുട്ടികളുടെ അടുത്ത്. ഇപ്പം അനിയത്തിക്ക് മൂന്ന് പെൺകുട്ടികൾ, എനിക്ക് രണ്ട് പെൺകുട്ടികൾ. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് ഇഷ്ടമാന്നേ. നിങ്ങളിനി അത് കമൻസിൽ ഇങ്ങനെ കുറ്റം പറയണ്ട, ആണ് പെണ്ണ് അങ്ങനെ വേർതിരിവൊന്നുമില്ല. പക്ഷേ ഇത്തിരി ഞങ്ങൾക്ക് ഇല്ലാത്തത് കൊണ്ട് കിട്ടുമ്പോൾ ഇത്തിരി ഇഷ്ടം കൂടുതലാണ്, അത്രയേ ഉള്ളൂ. പിന്നെ ഇവരപ്പോൾ കുറേ നമ്മുടെ ഫാമിലി പുതിയ ആൾക്കാർ വന്നിട്ട് അവർക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പറയുകയാണ്. ഇത് ഞങ്ങളുടെ ഇത്താത്തൻ്റെ മോള് ഡോക്ടർ ഫീദ, ഡോക്ടർ അൻഫസ്, രണ്ടുപേരും ഡോക്ടേഴ്സാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഫാമിലിയിൽ നിന്ന് കല്യാണം എല്ലാവർക്കും പോകേണ്ടതാണ്, ഒരാൾക്ക് മാറി നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ഫിദേനെ ഇന്ന് ഹസ്ബൻഡിനും ഹസ്ബൻഡിൻ്റെ ഉമ്മാൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടാട്ടോ ഇവിടുന്ന് പോകുന്നത്. ഇനി ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വരും. അപ്പോൾ ഇൻഷാ അള്ളാ ബൈ.